Thrissur Kunnamkulam magistrate കോടതിയിൽ മോഷണ ശ്രമം. സെക്യൂരിറ്റിയെ കമ്പിപ്പാര കാട്ടി ഭീഷണിപ്പെടുത്തി മോഷ്ടാവ് കടന്നു കളഞ്ഞു. കോടതിയുടെ ഓഫീസ് റൂമിന്റെ വാതിലിന്റെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കോടതി ഓഫീസിൽ നിന്നും പ്രധാനപ്പെട്ട രേഖകളോ മറ്റ് സാമഗ്രികളോ നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. കോടതി പരിസരത്തെ വീട്ടിൽ നിന്നും ഒരു ബൈക്കും ഇതേ സമയത്ത് മോഷണം പോയിട്ടുണ്ട്. ജെയ്സൺ ചാവളപ്പിലുണ്ട്. ജെയ്സൺ ചാവളപ്പിൽ, കോടതി കയറി മോഷ്ടിക്കാൻ എത്തിയത് എന്തിനാണെന്നാണ് സംശയം. ഇതിനകത്ത് എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ അവിടെ കാണുമോ എന്ന് ഇയാൾ തെറ്റിദ്ധരിച്ചാണോ എന്നറിയില്ല. എന്തായാലും കമ്പിപ്പാര കാട്ടി ഈ സെക്യൂരിറ്റിയെ കടന്നു പിടിച്ചു. സെക്യൂരിറ്റി കൃത്യസമയത്ത് ശബ്ദം കേട്ട് വന്നതുകൊണ്ട് മോഷ്ടാവ് കാര്യമായിട്ടൊന്നും അവിടെ മോഷ്ടിക്കാതെ സ്ഥലം വിട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും സൂചനകളുണ്ടോ? CCTV ഒക്കെ പരിശോധിക്കുന്നുണ്ടോ Jason? Good morning.
Very good morning Arunkumar. എന്തായാലും Kunnamkulam മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയത് പണം മാത്രം മോഹിച്ചായിരിക്കുമെന്ന് തോന്നുന്നില്ല. അത് പോലീസ് അന്വേഷണം നടക്കുകയാണ്. എന്താണ് ഈ മോഷണ ശ്രമത്തിന്റെ പുറകിലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പുലർച്ചെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഓഫീസ് റൂമിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് സെക്യൂരിറ്റി ജീവനക്കാരെ ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോൾ കമ്പിപ്പാരയുമായി നിൽക്കുന്ന മോഷ്ടാവിനെയാണ് കാണുന്നത്. ഉടനെ തന്നെ സെക്യൂരിറ്റി ജീവനക്കാരൻ ഇയാളെ നിയന്ത്രിക്കാൻ, ഇയാളെ പിടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ കമ്പിപ്പാര കൊണ്ട് അടിക്കാൻ ശ്രമിച്ചതോടുകൂടി സെക്യൂരിറ്റി ജീവനക്കാരൻ പുറകോട്ട് പോയി. അപ്പോൾ തന്നെ മോഷ്ടാവ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇതേ സമയത്ത് തന്നെ സമീപത്തെ ഒരു വീട്ടിലെ ബൈക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സാമ്പത്തിക പണമോ അല്ലെങ്കിൽ സ്വർണമോ ഒന്നും മോഹിച്ചായിരിക്കണം എന്നില്ല എന്നുകൂടി പോലീസിന്റെ ഒരു കണക്കൂട്ടലിൽ ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിന് പുറകിലുണ്ടോ എന്നുകൂടി പോലീസ് പരിശോധിക്കും. എന്തായാലും മോഷണ ശ്രമം നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് കാരണം എന്താണ് എന്നതും കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സമീപത്തെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ച് വരികയാണ് അരുൺകുമാർ.
ഓക്കെ, അപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് എത്തിയത് എന്തിനാണ്? സ്വർണം മാത്രം നോക്കിയിട്ടാണോ, പണം നോക്കിയിട്ടാണോ? അതൊന്നും മജിസ്ട്രേറ്റ് കോടതിയിലൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തെങ്കിലും വിലപിടിപ്പുള്ള രേഖകൾ വല്ലതും നോക്കിയിട്ടാണോ വന്നിട്ടുണ്ടാവുക? അതോ ഇനി ആൾ മാറി കയറിയതാണോ? കോടതി ഏതാണ്, ക്യാൻറ്റീൻ ഏതാണെന്ന് പുള്ളി തിരിച്ചറിയാതെ കയറിയതാണെന്ന് സംശയമുണ്ട്. തൊട്ടടുത്തുള്ള വീട്ടിലെ ബൈക്കും കൂടി അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. കള്ളന്മാരൊക്കെ ഇറങ്ങുന്നുണ്ട്, സൂക്ഷിച്ചോളൂ.